അല്ലേ? എന്നാലും ഗിഫ്റ്റ് മേടിക്കാനൊക്കെ ആർക്കാ സന്തോഷം? ഒരു സന്തോഷല്ലേ ഇതൊക്കെ?
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഇതൊരു പരിപാടി മക്കളെ.
എന്താ പക്ഷേ, എന്താ പ്രശ്നം?
ഇനി നമ്മൾ എങ്ങോട്ട് പോകും?
അത് ശരി, അപ്പൊ തല്ലുകൊള്ളാൻ കണക്കാക്കി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
നിലമേൽ പള്ളിക്കൽ റോഡിൽ പ്രവർത്തിക്കുന്ന ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ കാണാം. വളകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കേരള മുതൽ ടർക്കിഷ് വരെയുള്ള പുതിയ മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. പേരെന്താ?
ദൈവമേ, ഇതെവിടെ എത്തിയ?
ഞാൻ ജോലിക്ക് ബ്യൂട്ടീഷ്യനാ.
ജോലിക്ക് എന്ത് ചെയ്യാ? ബ്യൂട്ടീഷ്യനാണ്. അപ്പോ ഗിഫ്റ്റ് മേടിക്കാനൊക്കെ ഇഷ്ടല്ലേ? ഇഷ്ടമാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ നമ്മുടെ നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഇപ്പൊ കിട്ടും. റെഡി അല്ലേ?
എന്ത് ടാസ്ക്?
ടാസ്ക് ദേ പിടിച്ചോ. ഇത് നമ്മൾ തെറ്റുകൂടാതെ അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിലല്ലേ ഒന്ന് വായിക്കുക. തെറ്റുകൂടാതെ വായിക്കുന്നത് ഇപ്പൊ സ- കയ്യോടെ സമ്മാനം കിട്ടും.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ട്രൈ ചെയ്ത് നോക്ക്, കുഴപ്പമില്ല, വായിച്ചോളൂ.
പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വസ വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മുടെ ഏഞ്ചലിൽ zero point three zero zero മില്യണിൽ തുടങ്ങുന്ന
ഒന്നുകൂടി ശ്രമിച്ചാലോ?
ശരിയാ, try to get a first class എന്നാണല്ലോ ചൊല്ലി.
വേണ്ട.
കുഴപ്പമില്ല, ട്രൈ ചെയ്ത് നോക്ക്. അതിനിപ്പോ എന്താ ആള് ചിരിക്കുന്നതെന്ന് നോക്കണ്ട.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റേണത്.
പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കൽ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒന്നിണങ്ങിയ ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം angel angel gold and diamonds നമ്മുടെ ഏഞ്ചലിൽ zero point three zero zero മില്യണിൽ തുടങ്ങുന്ന ചെയിനുകൾ, light weight Raj gold necklace നെക്ലസുകൾ തുടങ്ങിയ എല്ലാ എല്ലാവിധ ആഭരണങ്ങളുടെയും
ഇത് വല്ല എടങ്ങേറായല്ല.
എന്നാലും ട്രൈ ചെയ്തല്ലോ. നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സമ്മാനം കിട്ടാൻ പാടല്ലേ? എന്നാലും ട്രൈ ചെയ്തല്ലോ.
ഒത്തില്ലല്ലേ?
Okay, thank you. നമ്മുടെ ഒരു ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ഇപ്പൊ കിട്ടും. റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഇത് നമ്മൾ തെറ്റുകൂടാണ്ട് അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിലില്ലേ, അതൊന്ന് വായിച്ചാൽ മതി. തെറ്റുകൂടാണ്ട് വായിച്ചാൽ അതെ ഇപ്പൊ ഗിഫ്റ്റ് കിട്ടും.
ഓക്കെ, റെഡി അല്ലേ?
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി.
Angel gold and diamonds പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിൽ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിൽ മുന്നൂറ് മില്ലിയിൽ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ് രാജ്കോട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങളുടെയും കമനീയ ശേഖരം, പൂജ്യം ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകളും ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നു.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ നിലമേൽ പള്ളിക്കൽ റോഡിലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. എനിവേ കൺഗ്രാറ്റുലേഷൻസ്, സന്തോഷമായില്ലേ? അപ്പൊ ഇനി ധൈര്യമായിട്ട് പോയി കമ്പ്യൂട്ടർ ഒക്കെ പഠിച്ചു. Okay, congrats. എവിടെയാ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെ, നിലമേൽ.
നിലമേൽ. ഇവിടെ എന്താ വർക്ക് ചെയ്യാണോ?
ആ, ഇവിടെ വർക്ക് ചെയ്യും.
അത് ശരി. അപ്പൊ നമ്മുടെ ഒരു ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ചേച്ചി കിട്ടും. അപ്പൊ ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ.
ദൈവമേ, ഇതെവിടെ എത്തിയ?
ഇത് തെറ്റുകൂടാണ്ട് അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് വായിച്ചാൽ മതി. ദേ ഇപ്പൊ കയ്യോടെ സമ്മാനം കിട്ടും.
ഈശ്വരാ.
ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേൽ സ്വന്തം Angel gold and diamonds.
Okay, ബാക്കി മുഴുവനും വായിക്കണം.
ഇത് തീർന്നില്ലേ?
നമ്മുടെ ഏഞ്ചലിൽ മുന്നൂറ് മില്ലി തുടങ്ങുന്ന
തളരരുത് രാമൻകുട്ടി, തളരരുത്.
മുന്നൂറ് മില്ലി തുടങ്ങുന്ന ചെയിനുകൾ.
ആ, കണ്ണാടി വെച്ചോണ്ടാണ്, ഇല്ലെങ്കി ഇപ്പം ആ
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഓക്കെ, എന്നാ ബാക്കി വായിച്ചാൽ മതി ഇവിടെ നിന്ന്.
പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേൽ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചൽ മുന്നൂറ് മില്ലി തുടങ്ങി തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് ആൻഡ് വെയിറ്റ്.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഓക്കെ.
രാജ്പുട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങളും കമനീയമായ ശേഖരം. സീറോ ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകളും Angel gold and diamonds Nilamel.
അടിപൊളി. പിന്നല്ല, കണ്ണാടി വച്ചിട്ടാ, ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എത്ര അനൗൺസ്മെന്റ് ചെയ്തേക്കണം അല്ലേ?
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി.
നമ്മുടെ Nilamel Angel gold and diamonds നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, സന്തോഷമായില്ലേ? ഇത് എവിടെയാണെന്നറിയോ?
നിലമേൽ.
നിലമേൽ നമ്മുടെ പള്ളിക്കൽ റോഡിലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സമ്മാനമാണ്. Okay, congrats. Okay, thank you.
Thank you, thank you, thank you, thank you, thank you.